എല്ലാവർക്കും എൻ്റെ നമസ്കാരം. C B T cognitive behavioural therapy, ഇതിനെക്കുറിച്ച് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ cognition നമ്മുടെ ചിന്തകൾ, behavior നമ്മുടെ പെരുമാറ്റങ്ങൾ, അത് രണ്ടും മോഡിഫൈ ചെയ്തുകൊണ്ടുള്ള തെറാപ്പി. ഈ C B T cognitive behavioural തെറാപ്പിയുടെ base തന്നെ, പ്രധാനപ്പെട്ട ഭാഗം തന്നെ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഒന്ന് നമ്മുടെ ചിന്തകൾ, രണ്ട് നമ്മുടെ emotions വികാരങ്ങൾ, മൂന്ന് നമ്മുടെ behavior അല്ലെങ്കിൽ പെരുമാറ്റങ്ങൾ. ഇത് മൂന്നുമാണ് നമ്മുടെ മാനസിക പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്നുള്ളതാണ് ഈ തിയറി, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയുടെ ബേസിക് ആയിട്ടുള്ള തിയറി പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കൊഗ്നിഷനും ചിന്തകളും ബിഹേവിയറും പെരുമാറ്റങ്ങളും എമോഷൻസും വികാരങ്ങളും നമുക്ക് ഗുണകരമായ രീതിയിൽ മാറ്റിയെടുത്താൽ, ചിന്തകളെ മാറ്റിയെടുത്താൽ, പെരുമാറ്റങ്ങളെ മാറ്റിയെടുത്താൽ, എമോഷൻസിനെ മാറ്റിയെടുത്താൽ നമുക്ക് മാനസിക പ്രശ്നങ്ങളെ എല്ലാം ഒരു പരിധിവരെ പരിഹരിക്കാനാവും എന്നുള്ളതാണ് ഈ തിയറി പറയുന്നത്. വളരെയധികം എവിഡൻസ് ബേസ്ഡ് ആണ്. ഒരുപാട് പ്രശ്നങ്ങൾ സി ബി ടി കൊണ്ട് ഗുണപ്പെടാറുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. ഈ ആധുനിക സാഹചര്യത്തിൽ മരുന്നുകൾക്കൊപ്പം തന്നെ കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ഉപയോഗിക്കണം എന്ന് പറയുന്ന സാഹചര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സി ബി ടി ഒരു എവിഡൻസ് ബേസ്ഡ് തെറാപ്പിയാണ് എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെയുള്ള സി ബി ടിയിലെ സാധാരണ മനുഷ്യ ജീവിതത്തിൽ ഉപകാരപ്പെടാവുന്ന ചെറിയ ചെറിയ നമ്മുടെ തന്നെ മാനസിക പ്രശ്നങ്ങൾക്ക് ഉപകാരപ്പെടാവുന്ന, ദൈനംദിന ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന മാനസിക സംഘർഷങ്ങൾക്കും ചെറിയ മാനസിക പ്രശ്നങ്ങൾക്കുമെല്ലാം വൈകാരിക പ്രശ്നങ്ങൾക്കുമെല്ലാം ഉപകാരപ്പെടുന്ന സി ബി ടി ടെക്നിക്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തേതായിട്ട് cognitive restructuring, അതല്ലെങ്കിൽ റീഫ്രെയിമിംഗ്. കോഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ ചിന്തകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിന്തകൾ എന്നുള്ളത്, അതിനെ റീസ്ട്രക്ചർ ചെയ്യുക, റീഫ്രെയിം ചെയ്യുക, നമ്മുടെ ചിന്തകളെ മാറ്റിയെടുക്കുക എന്നർത്ഥം. ഏത് തരത്തിലാണോ നമുക്ക് ചിന്തകൾ വരുന്നത് അതിൽ നമുക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ളവ, ഉപകാരമില്ലാത്ത രീതിയിലുള്ളവ, നെഗറ്റീവ് ചിന്തകൾ, ഇവയെല്ലാം നമുക്ക് കൃത്യമായി തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ആ നെഗറ്റീവ് ചിന്തകൾ വരുന്ന രീതിയെയും അത് വരുന്ന സോഴ്സിനെയും അത് വരുന്ന സാഹചര്യത്തെയും കൃത്യമായി മനസ്സിലാക്കി ഈ നെഗറ്റീവ് ചിന്തകളെ നെഗറ്റീവ് അല്ലാതാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു ഉദാഹരണത്തിന് നമുക്ക് ഒരു ടീച്ചറോട് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു ടീച്ചറോടോ ഒരു സുഹൃത്തിനോടോ നമുക്ക് വല്ലാത്തൊരു വെറുപ്പോ ഈർഷ്യയോ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ ദേഷ്യം എന്നുള്ള സാഹചര്യം വരികയാണ് എന്ന് കരുതുക.
നിങ്ങളത് മാറ്റിയെടുത്താൻ ആഗ്രഹിക്കുന്നു. സ്വാഭാവികമായും നമ്മളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഓഫീസിൽ പോയി ആ വ്യക്തിയെ കാണുമ്പോഴേക്കും നമുക്ക് വല്ലാതെ ഒരു ഒരുതരം ദേഷ്യം ഇങ്ങനെ മനസ്സിൽ പുകഞ്ഞു വരികയാണ്. അത് പാടില്ല. കാരണം അതൊരു ഓഫീസാണ്, അവിടെ ആ വ്യക്തിയുമായി നമുക്ക് ധാരാളം ഇൻട്രാക്ഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? ഈ കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ്ങിലൂടെ, നിരന്തരമായ പ്രാക്ടീസിലൂടെ നമ്മൾ എഴുതിയും നമ്മുടെ മനസ്സിൽ പറഞ്ഞും ആ വ്യക്തി നമ്മുടെ സുഹൃത്താണെന്നും ആ വ്യക്തി ഒരു കാരണവശാലും നമ്മുടെ ശത്രുവല്ല എന്നും ഇതെല്ലാം നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. നിരന്തരമായി പറഞ്ഞ് പഠിപ്പിക്കലും അതേപോലെ ബിഹേവിയർ രീതിയിൽ അദ്ദേഹത്തിനെ കാണുമ്പോൾ ചിരിക്കുക, അദ്ദേഹത്തിനോട് സംസാരിക്കുക, അദ്ദേഹവുമായി ഇടപഴകുക, അങ്ങനെയുള്ള ബിഹേവിയറും അതേപോലെ നമ്മുടെ ചിന്തകളിലെ റീസ്ട്രക്ചറിങ്ങും വഴി ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് ആ വ്യക്തിയെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ഈ ആന്തരിക ധാരണ, ആ വെറുപ്പ് നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഇതാണ് കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ്. രണ്ടാമത് ഗൈഡഡ് ഡിസ്കവറി എന്ന് പറയും. അതായത് നമ്മുടെ മനസ്സിൽ വിഷമമുള്ള പല കാര്യങ്ങളും ഉണ്ടാവാം, സാഹചര്യങ്ങൾ, വിഷമമുള്ള സാഹചര്യങ്ങൾ, ഒരു പാസ്റ്റിലൊരു സാഹചര്യത്തെ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നിരിക്കട്ടെ, നമുക്കതിനെ ഓർക്കണം എന്നിരിക്കുക. നമ്മൾ തന്നെ കൃത്യമായി കണ്ണടച്ചിരുന്ന് ഒന്ന് രണ്ട് നേരം മിനിറ്റ് നേരം മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം ആ സാഹചര്യത്തിലേക്ക് പതിയെ പതിയെ നമ്മുടെ മനസ്സിനെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോവുക. മറ്റൊരാളോട് പറഞ്ഞാലും മതി. മറ്റൊരാളോട് ആ സാഹചര്യം, ഉദാഹരണത്തിന് നിങ്ങൾ വേറൊരാളുമായി വഴക്കിട്ടൊരു സാഹചര്യമായിരിക്കാം. ആ സാഹചര്യം നിങ്ങൾക്ക് വളരെയധികം മാനസിക സമ്മർദ്ദം ഇപ്പോഴും പ്രദാനം ചെയ്യുന്നു എന്ന് വിചാരിക്കുക. പതിയെ പതിയെ നമ്മൾ ആ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. മാനസിക സമ്മർദ്ദത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ മാനസിക സമ്മർദ്ദം ഉണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ കൃത്യമായി ഗൈഡ് ചെയ്ത് നമ്മുടെ മനസ്സിനെ നമ്മൾ ഗൈഡ് ചെയ്ത് ആ സാഹചര്യത്തിലേക്ക് പതിയെ പതിയെ കൊണ്ടുപോവുകയാണ്. പതിയെ പതിയെ കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനോടുള്ള മാനസിക സംഘർഷം കുറയുന്നു. പിന്നീട് അതൊരു മാനസിക സംഘർഷം ഉണ്ടാക്കാത്ത ഒരു സാഹചര്യമായി മാറുന്നു. ഇതേപോലുള്ള മറ്റൊന്നാണ് exposure therapy. എക്സ്പോഷർ തെറാപ്പിയിൽ ഏത് സാഹചര്യത്തിലേക്കാണോ നമ്മൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് ആ സാഹചര്യത്തിലേക്ക് പതിയെ പതിയെ നമ്മൾ ഫിസിക്കലി ആദ്യം മാനസികമായി പോകും. കണ്ണടച്ച് മൈൻഡ്ഫുൾനെസ് തെറാപ്പി ചെയ്തിട്ട് കണ്ണടച്ച് ആ സാഹചര്യത്തിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് പോകുന്നു. കുറച്ച് ദിവസം മനസ്സുകൊണ്ട് പോയതിന് ശേഷം നമ്മൾ ശാരീരികമായി ഫിസിക്കലി നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു, പതിയെ പതിയെ ചെല്ലുന്നു, ഗേറ്റ് വരെ ചെല്ലുന്നു, അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് വരെ ചെല്ലുന്നു, അതിനടുത്ത് അടുത്ത സ്റ്റെപ്പ് വരെ ചെയ്യുന്നു. അങ്ങോട്ട് പോകാനുള്ള മാനസിക സംഘർഷം നമ്മൾ പതിയെ പതിയെ ഇല്ലാതാക്കുന്നു. അതാണ് exposure therapy. അത് ഇങ്ങനെയുള്ള ടെക്നിക്കും സാധാരണഗതിയിൽ നമ്മുടെ മാനസിക പ്രശ്നങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യുന്നതാണ്.
ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ടെക്നിക്സ് ഇത് നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കാം. വളരെ സംക്ഷിപ്ത രൂപത്തിലാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എനിക്കൊരു ഇമെയിൽ അയക്കുകയോ അതല്ലെങ്കിൽ എൻ്റെ ഇതിൻ്റെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എഴുതിയാൽ ഓരോ വിഷയത്തെയും കുറിച്ച് സെപ്പറേറ്റായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. വേറെ എന്തെങ്കിലും മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആസ് എ സൈക്കോളജിസ്റ്റ് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതിന് തക്കതായിട്ടുള്ള തെറാപ്പി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഈ പ ഈ വീഡിയോയിൽ പറഞ്ഞ വിഷയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിയെ പതിയെ ഇൻകോർപ്പറേറ്റ് ചെയ്താൽ അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും.